ബാലകൃഷ്ണ ഇവിടെ ആലേപ്പിച്ചെ ആരാണ് ഞങ്ങള് ഹംസക്കോല്ലേ അതെ ഞങ്ങളൊക്കെ ബാലകൃഷ്ണന്റെ ഫ്രണ്ട്സാ അതെയോ അല്ല നിങ്ങള് മൂന്നാല് അല്ലേ അമ്മ പറ്റതാ എന്ത് തനിക്ക് ഇപ്പൊ എന്താ അറിയണ്ടേ അത് മൂന്നാള് ഒരുപാട് ഇരിക്കുന്നു ബാലേഷൻ പറഞ്ഞിരുന്നു അതെ കണ്ടട വളർന്നായിരുന്നു എന്നിട്ട് അവനവടെ പോയി പണം വാങ്ങിക്കാൻ ഇവിടെ മണിക്കൂറല്ല നാല് മണിക്കൂർ ഇരിക്കലോ ഒരു ഫ്രണ്ടിന് വേണ്ടി എല്ലാരും അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ ചെറുകാലുകൾ തോളൂ ഇപ്പൊ എന്താ ഞാൻ കൊരങ്ങനെ തിരിച്ചേ ഞാൻ അവന്റെ മൂന്നൊക്കെ കൊടുത്തു വരട്ടെ എനിക്ക് എനിക്ക് അയാളെ കണ്ടതന്നെ ഭയങ്കര